Welcome to Abiga Talks and Music ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ജിൻസി. നഖത്തിലെ ഈ മാറ്റങ്ങൾ നിസ്സാരമാക്കല്ലേ. പല രോഗങ്ങളുടെയും ലക്ഷണം നഖത്തിലറിയാം. നല്ല ഭംഗിയിൽ വെട്ടിയൊതുക്കി നമ്മൾ കൊണ്ടു നടക്കുന്ന നഖങ്ങൾക്ക് കൃത്യമായ കർത്തവ്യങ്ങളുണ്ട്. വിരലുകളുടെ അറ്റത്തെ കട്ടിയുള്ള ഈ ബാഹ്യ ആവരണം കാരണമാണ് വിരലുകൾ കയ്യിലെ ഏറ്റവും ശക്തി കൂടിയ ഭാഗമാകുന്നത്. ദൈനംദിന ജീവിതത്തിൽ നിരവധി കാര്യങ്ങൾക്ക് നമ്മൾ നഖവും വിരലുകളും ഉപയോഗിക്കാറുണ്ട്. കൂടാതെ ഒരു സംരക്ഷണ കവചം കൂടിയാണ് നഖങ്ങൾ. രോഗകാരികളായ വൈറസും ബാക്ടീരിയകളും ശരീരത്തിലേക്ക് കടക്കാതെ സംരക്ഷിക്കുന്നതിൽ നഖങ്ങളും ഒരു പങ്ക് വഹിക്കുന്നുണ്ട്. നഖത്തിനിടയിലെ നാഡികളുടെ സാന്നിധ്യം കാരണം വസ്തുക്കളെ തൊട്ടറിയാനും അനുഭവഭേദ്യമാക്കാനും നഖങ്ങൾ സഹായിക്കുന്നുണ്ട്. ഇതുകൂടാതെ സാധനങ്ങൾ പെറുക്കുക, ചൊറിയുക, പേജുകൾ മറിക്കുക തുടങ്ങി പല ഉപയോഗങ്ങളും നഖങ്ങൾ കൊണ്ടുണ്ട്. പക്ഷേ ഈ ജോലികളെ കൂടാതെ മറ്റൊരു പ്രധാന ജോലി കൂടെ ശരീരത്തിൽ നഖം നിർവഹിക്കുന്നുണ്ട്. നമ്മുടെ ശരീരത്തെക്കുറിച്ചും രോഗങ്ങളെക്കുറിച്ചും സൂചന നൽകുക എന്നതാണ്. നഖം നോക്കിയാൽ നമ്മുടെ ആരോഗ്യത്തെക്കുറിച്ചുള്ള പല കാര്യങ്ങളും മനസ്സിലാക്കാം. ഡോക്ടർമാർ പലപ്പോഴും നഖം നോക്കി രോഗികളുടെ ആരോഗ്യം മനസ്സിലാക്കാറുണ്ട്. നഖം പറയുന്ന ആരോഗ്യം. മുടി പോലെ തന്നെ നഖങ്ങൾ നമുക്ക് ത്വക്കിന്റെ തുടർച്ചയാണ്. കെരാറ്റിൻ എന്ന കട്ടിയുള്ള വസ്തു കൊണ്ടാണ് നഖങ്ങൾ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. നഖത്തിനും ത്വക്കിനുമിടയിൽ ചർമ്മഭാഗമായ ക്യൂട്ടിക്കൽ പരിക്കുകളിൽ നിന്നും അണുബാധയിൽ നിന്നും വിരലുകൾക്ക് സംരക്ഷണം നൽകുന്നു. നഖത്തിന്റെ ആകൃതിയിലും ഘടനയിലും ഉണ്ടാകുന്ന മാറ്റങ്ങൾ നമ്മൾ വളരെ ഗൗരവത്തോടെ കാണണം. കാരണം ആരോഗ്യത്തെക്കുറിച്ച് അവ പല സൂചനകളും നൽകുന്നുണ്ട്. അത്തരത്തിൽ നഖത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. സ്പൂണാകൃതിയിലുള്ള നഖം. കാലുകളുടെയും കൈകളുടെയും നഖങ്ങൾ ചെറിയ വളവോടെ പുറത്തേക്ക് ഉന്തി നിൽക്കുന്ന തരത്തിലായിരിക്കണം. അത്തരത്തിൽ ഉയർച്ച താഴ്ചകളോ ആകൃതി വ്യത്യാസമോ ഉണ്ടാകരുത്. എന്നാൽ ചിലരുടെ നഖങ്ങൾ അകത്തേക്ക് തള്ളിയ ആകൃതിയിൽ ആകാറുണ്ട്. കോയിലോണികിയ എന്നാണ് അറിയപ്പെടുന്നത്. നഖത്തിന്റെ മധ്യഭാഗം ഉള്ളിലേക്ക് കുഴിഞ്ഞ് ഒരു പക്ഷെ ഒരു തുള്ളി വെള്ളം കൊള്ളുന്ന നിലയിലായിരിക്കും. ഈ ഘടന കാരണം സ്പൂൺ നഖം എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഈ അവസ്ഥയിലുള്ള നഖങ്ങൾ കട്ടി കുറഞ്ഞവയും പെട്ടെന്ന് പൊട്ടിപ്പോകുന്നവയും ആയിരിക്കും. അനീമിയയുടെ ലക്ഷണമാണ് കോയിലോണികിയ. ശരീരത്തിലെ കോശങ്ങളിലേക്ക് ഓക്സിജൻ എത്തിക്കുന്നതിൽ രക്തത്തിന്റെ മതിയായ അളവ് ചുവന്ന രക്താണുക്കൾ ഇല്ലാത്ത അവസ്ഥയാണിത്. അയണിന്റെ അപര്യാപ്തതയുടെ ലക്ഷണം കൂടിയാണ് ഇത്. ആഹാരത്തിൽ മതിയായ പോഷണങ്ങൾ ഇല്ലാത്തതുകൊണ്ടും സെലിയാക് രോഗം മൂലവും കുടലിലെ ക്യാൻസർ മൂലവും ശരീരത്തിൽ അയണിന്റെ അളവ് കുറയാം. ആയതിനാൽ നഖത്തിൽ ഇത്തരത്തിലൊരു മാറ്റം ഉണ്ടായാൽ ഡോക്ടറെ കാണുന്നത് ഉചിതം. നഖത്തിലെ നിറവ്യത്യാസം. സാധാരണഗതിയിൽ നഖത്തിനിടയിലെ ചർമ്മം റോസ് ചുമപ്പ് നിറത്തിലായിരിക്കും. ഇതിൽ നിന്നും വ്യത്യസ്തമായ നഖത്തിന്റെ നിറം മാറ്റം വന്നാൽ അത് അണുബാധയോ രോഗത്തിന്റെ ലക്ഷണമോ ആകാം. ഉദാഹരണത്തിന് മഞ്ഞ നിറത്തിലുള്ള നഖം ഫംഗസ് അണുബാധയോ അല്ലെങ്കിൽ സോറിയാസിസ് മൂലം ചർമ്മത്തിലുണ്ടാകുന്ന മാറ്റങ്ങളുടെയോ ലക്ഷണമാകാം. നഖങ്ങളുടെ നിറം വെളുക്കുന്നതിനെ ലൂക്കോണികിയ എന്നാണ് വിളിക്കുന്നത്.
ഇത് പലരിലും ഉണ്ടാകാം. മിക്കവരുടെയും നഖത്തിൽ ചില സമയങ്ങളിൽ വെളുത്ത അടയാളങ്ങൾ പ്രത്യക്ഷപ്പെടാറുണ്ട്. ലെഡ്, ആർസെനിക് എന്നിവ കാരണമുള്ള ലോഹ വിഷബാധയുടെ സൂചനയാവാം ഇത്. ജലമലിനീകരണം കാരണം മിക്ക രാജ്യങ്ങളിലും ഈ പ്രശ്നമുണ്ട്. വെളുത്ത നിറം ഒരു നഖം മുഴുവൻ വ്യാപിക്കുകയും മറ്റു നഖങ്ങളിലും സാമാന്യ അവസ്ഥ ഉണ്ടാകുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് പ്രോട്ടീൻ അപര്യാപ്തതയുടെ സൂചനയാണ്. കൂടാതെ വൃക്ക, കരൾ രോഗങ്ങൾ ഉണ്ടാകുമ്പോഴും ഈ ലക്ഷണങ്ങൾ കാണാറുണ്ട്. എന്നാൽ നഖങ്ങളിലെ ചതവ് കാരണവും നഖങ്ങൾ വെള്ള അടയാളങ്ങൾ ഉണ്ടാകും. ഉദാഹരണത്തിന് വിരൽ വാതിലിനിടയിൽ കുടുങ്ങുക, നഖം കടിക്കുക, ഭാരമുള്ള എന്തെങ്കിലും വിരലിൽ വീഴുക പോലെയുള്ള സാഹചര്യത്തിൽ നഖങ്ങളിൽ ചതവോ ക്ഷതമോ ഉണ്ടാവാം. ചതവോ ക്ഷതമോ കാരണം നിങ്ങൾക്ക് നഖങ്ങൾ കടും റോസ് കളറ്, നീല, ചുവപ്പ് നിറങ്ങളിലും കാണപ്പെടാറുണ്ട്. നഖത്തിനിടയിൽ രക്തം കട്ട പിടിക്കുന്ന കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ഇത് സ്വയം സുഖപ്പെടും. പക്ഷെ ചിലപ്പോൾ അണുബാധയായി മാറാനോ നഖം അടർന്നു പോകാനോ സാധ്യതയുണ്ട്. നമ്മുടെ ശരീരത്തിലെ പല അവയവങ്ങളും നമ്മുടെ ആരോഗ്യവും അനാരോഗ്യവും വെളിപ്പെടുത്തുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്ന ഒന്നാണ്. ഇതിൽ നമ്മുടെ നഖങ്ങളും പെടും. മനുഷ്യർക്ക് ഇത് ശരീരത്തിന്റെ ആകൃതി നിലനിർത്താൻ സഹായിക്കുന്ന ഒന്നാണെങ്കിൽ പല മൃഗങ്ങളിലും ഇത് പലയിടത്തും അള്ളിപ്പിടിച്ച് കയറുന്നതിനും ഭക്ഷണം കഴിക്കുന്നതിനും മറ്റും സഹായിക്കുന്ന ഒന്നാണ്. നമ്മുടെ നഖങ്ങൾ പലപ്പോഴും നമ്മുടെ ആരോഗ്യം കാണിച്ചു തരുന്ന ഒന്നുകൂടിയാണ്. കൈവിരലിലെ നഖങ്ങളാണ് കൂടുതൽ വളരുന്നത്. കാലുകളിലെ നഖങ്ങൾ അത്ര വളരുകയില്ല. ഒരു കുഞ്ഞ് ജനിക്കുന്നത് മുതൽ മരിക്കുന്നത് വരെ നഖം വളർന്നുകൊണ്ടേയിരിക്കും. പ്രമേഹ രോഗികളിൽ നഖങ്ങൾ പെട്ടെന്ന് പൊട്ടിപ്പോകുന്നതും കണ്ടുവരുന്നുണ്ട്. സിങ്ക് കുറവാണെങ്കിലും വാസ്കുലർ രോഗമുണ്ടെങ്കിലും ഇങ്ങനെ സംഭവിക്കും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.